ട്രാൻസിറ്റ് പൊതുവെ നിങ്ങൾക്ക് അത്ര അനുകൂലമല്ല. എന്നിരുന്നാൽ കൂടി ഈ ട്രാൻസിറ്റിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിംഗ് സ്റ്റൈലിലായിരിക്കാം, നിങ്ങളുടെ സംസാരത്തിലായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഓവറോൾ ലുക്സിലും പേഴ്സണാലിറ്റിയിലും ഒരു ചേഞ്ച് വരുന്നതാണ് നിങ്ങൾക്ക്. പുതിയ പ്രൊജക്റ്റുകളൊക്കെ ലഭിക്കാനും പുതിയ ആൾക്കാരുമായി പരിചയപ്പെടാനും അതുപോലെ പുതിയ ബിസിനസ് ഡീൽസൊക്കെ വന്നു ചേരാനും ഇടയുള്ള ഒരു ടൈമാണിത്. പക്ഷേ എന്നിരുന്നാൽ കൂടി രാഹു ഇവിടെ ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആരെയും കഴിവതും അമിതമായി വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ ടെൻഷൻസ് ഒരുപാട് വരുന്ന ഒരു ടൈമായിരിക്കും ഇത്. എന്നും എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള ടെൻഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകാനിടയുള്ള ഒരു ട്രാൻസിറ്റാണിത്. നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിക്കുകയും നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ബോൾഡ് ആകുന്ന ഒരു ടൈമാണിത്. വർക്ക് റിലേറ്റഡ് കാര്യങ്ങളായിരിക്കും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതെങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ അത് സക്സസ്സിലേക്ക് കൊണ്ടുവരാം, അതിനായി എന്തൊക്കെ ചെയ്യണം, ഈ കുറച്ച് തോട്ട്സിലായിരിക്കും നിങ്ങളുടെ ഫോക്കസ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ട്രാൻസിറ്റിൽ. ഫിനാൻഷ്യൽ കണ്ടീഷൻസൊക്കെ ഒരു സെപ്റ്റംബർ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നാം. പൊതുവേ ലഗ്നത്തിലെ രാഹു അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസിറ്റിൽ രാഹു നിങ്ങൾക്ക് സഡൻ നെയിം ഫെയിം ഒക്കെ കൊണ്ടുതരുന്ന ഒരു ടൈമാണ്. പക്ഷേ അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ജാതകത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ജാതകത്തിൽ നിങ്ങളുടെ രാഹുവിന്റെ പൊസിഷൻ നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൽപ്പേര് സമൂഹത്തിലുണ്ടാകാൻ ചാൻസസ് കൂടുതലാണ്. പക്ഷെ അതേസമയം രാഹുവിന്റെ പൊസിഷൻ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ഈ ട്രാൻസിറ്റിൽ ദുഷ്കീർത്തി കേൾക്കാനും ഇടയുണ്ട്. അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ജാതകത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പൊതുവിൽ ഒരു 50% ആൾക്കാർക്കും അത്യാവശ്യം നെയിമും ഫെയിമും എല്ലാം കൊണ്ടുതരുന്ന ഒരു ട്രാൻസിറ്റാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാൻസിറ്റിൽ തീർച്ചയായും നിങ്ങൾ ഭദ്രകാളി പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്.